മാനവികതയിലേക്ക് നമ്മൾ എത്തണം. ആ മാനവികതയിലേക്ക് എത്തുമ്പോഴാണ് നമ്മൾ രക്ഷപ്പെടുന്നത്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ വൈകിയ വേളയിൽ ഒരുപാട് ദീർഘിപ്പിച്ച് സംസാരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. നമ്മൾ വലിയ പ്രതീക്ഷയോടുകൂടി നടത്തുന്ന ഈ ഒരു പരിപാടി ഇൻഷാ അല്ലാഹ് വരും ദിവസങ്ങളിലൊക്കെ ഇതിൽ ആളുകൾ വലിയ സന്തോഷത്തിലായിരിക്കും. ഈ നാട്ടുകാർക്കിടയിൽ നമുക്ക് സന്തോഷത്തോടുകൂടെ നിലകൊള്ളാൻ സാധിക്കും. അള്ളാഹു തബസ്സുമുക അലാ വജ്ഹി അഖീക സദഖ എന്ന് റസൂലുള്ള പഠിപ്പിച്ച പോലെ ഏത് മതസ്ഥനെ കണ്ടാലും ഒന്ന് ചിരിക്കാനുള്ള മനോഭാവം ഉണ്ടായി കഴിഞ്ഞാൽ അത് മുത്തുറസൂലിന്റെ അനുയായിയാണെന്ന് കണ്ണിമ വെട്ടാതെ നമുക്ക് പറയാൻ പറ്റും, കണ്ണും ചുമ്മി പറയാൻ പറ്റും. ആ ഒരു വലിയൊരു അർത്ഥത്തിലേക്ക് നമ്മൾ ചിന്തിക്കണം. രോഗികളോട് ദയ കാണിച്ച മുഹമ്മദ് നബി അറിയോ നിങ്ങൾക്ക്? രോഗികളോട് എത്രത്തോളം ദയ എന്നറിയോ? ഇന്നൽ മജ്ദൂമ ലയഅകുലു മഅഹു ഫീ സിഹ്നിഹി വഇൻ അസാബിഅഹു ലതഖ്തുറു ദമാ. കുഷ്ഠരോഗം പിടിച്ചിട്ട് ഒരു മനുഷ്യന്, കുഷ്ഠരോഗം പിടിച്ച ഒരു മനുഷ്യന് ഒരു പാത്രം എടുത്ത് അതിൽ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോ ആ മനുഷ്യന്റെ കൈകൾ വിരലുകൾക്കിടയിലൂടെ ഒറ്റിയൊറ്റി വീഴുന്ന രക്തത്തുള്ളികൾ കണ്ടിട്ടും ആ മനുഷ്യന്റെ ചാരത്ത് ചേർന്നിരുന്നിട്ട് ആ ഭക്ഷണ തളികയിൽ നിന്ന് ഒരു പിടി ഭക്ഷണം കഴിക്കാൻ താല്പര്യം കാണിച്ച് അത് അനുഭവത്തിലൂടെ സമൂഹത്തിന് സമർപ്പിച്ചൊരു നേതാവാണ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറയുന്നത്. വലത്തേനെ മുന്തിക്കണം. ഒരു മനുഷ്യനെ കൊടുക്കുമ്പോ വലത് കൈ കൊണ്ട് കൊടുക്കണം. വസ്ത്രം ധരിക്കുമ്പോ വലത്തതിനെ മുന്തിക്കണം. വലിച്ചു വാരി വസ്ത്രങ്ങളൊന്നും നമ്മുടെ വീട്ടിലിങ്ങനെ വലിച്ചു വാരി ഇടാൻ പാടില്ല. നിത്യവൃത്തിയെ വലിയൊരു സാന്തര ഒരു ഏറ്റവും വലിയ പ്രവർത്തനമായിട്ട് കണ്ടു മുഹമ്മദ് റസൂലുള്ള. സിറ്റുവേഷൻ മാനേജിങ് അത് വലിയൊരു നേട്ടമായിരുന്നു. സ്വഹാബത്ത് അക്ഷരം പ്രതി അനുസരിച്ച് അള്ളാഹു റസൂലിനെ ഉതിർത്ത വെള്ളത്തിന് വേണ്ടി എല്ലാവരും മത്സരിച്ചു. എനിക്ക് വേണം, എനിക്ക് വേണമെന്ന് പറഞ്ഞു. ഡെയിലി ലൈഫ് നിയമമായി വന്നു എന്നാണ് ചുരുക്കത്തിൽ എനിക്ക് പറയാനുള്ളത്. No one regarded by any section of human rights. മാനവ ചരിത്രത്തിൽ ഇതുപോലൊരു മനുഷ്യനെ നമുക്കെവിടെയും കാണാൻ കഴിയില്ല. തോയിഫിന്റെ മലമടക്കില് ബഹുമാനപ്പെട്ട നമ്പൂതിരിയും അതുപോലെ തന്നെ അഭിമന്യനായ റവറന്റും കൃത്യമായി നമ്മുടെ മുമ്പിൽ പറഞ്ഞില്ലേ, തോയിഫിൽ പ്രബോധനത്തിന് വേണ്ടി കടന്നു പോകുമ്പോ എല്ലാവരും അള്ളാഹു റസൂലിനെ വേദനിപ്പിച്ചു, പേടിപ്പിച്ചു, മാനസികമായി തകർന്നു, ശാരീരികമായി വല്ലാതെ വേദനിച്ചു. കൂടെ ഉണ്ടായിരുന്നത് സന്തത സഞ്ചാരിയായ സിദ്ദീഖ് അക്ബർ റളിയല്ലാഹു അൻഹു ആണ്. പീഡനം സഹിക്കാൻ പറ്റാതെ നിലത്തോട്ട് വീണു. വീണ് ബോധം പോയി. ബോധം വന്നപ്പോ ആദ്യമായി സിദ്ദീഖുൽ അക്ബർ തങ്ങൾ ചോദിച്ച ചോദ്യമുണ്ട്, എന്താണെന്നറിയോ? മാ ഫഅല റസൂലുള്ളാഹ്, മാ ഫഅല റസൂലുള്ളാഹ്, എന്റെ പ്രവാചകൻ എന്ത് പറ്റി, എന്റെ പ്രവാചകൻ എന്ത് പറ്റി? ലാ യുഅ്മിനു അഹദുക്കും ഹത്താ അകൂന അഹബ്ബ ഇലൈഹി മിൻ വാലിദിഹി വവലദിഹി വന്നാസി അജ്മഈൻ. സ്വന്തം മാതാപിതാക്കളെക്കാളും ബന്ധുമിത്രാദികളെക്കാളും മറ്റുള്ള ജനങ്ങളെക്കാളും അവനവന്റെ ശരീരത്തെക്കാളും ഹബീബിനെ പ്രണയിക്കുന്നത് വരെ നിങ്ങളിൽ ഒരാൾ പൂർണ്ണ മുഅ്മിനാവുകയില്ല എന്ന ആ കൃത്യമായ പ്രവചനം.